ഹലോ, നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. മീനുകൾ ഒരുപാട് കിട്ടുന്ന ഒരു ഏരിയയിലാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. തിരുവനന്തപുരം ജില്ലയിൽ മര്യനാട് കടപ്പുറത്താണ്. രാവിലെ ആറ് മണി മുതൽ പത്ത് മണി വരെ എന്തൊക്കെ മീനുകളാണ് ഇവിടെ വരുന്നതെന്ന് അതിൻ്റെ ഫുൾ ഡീറ്റെയിലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ.
ശനിയാഴ്ച രാവിലെ ഒരു ആറ് മണിയായപ്പോൾ നമ്മൾ പള്ളം ഫിഷ് മാർക്കറ്റിൽ പോയതാണ്. അവിടെ പോയപ്പോൾ അവിടെ മീനുകളൊന്നുമില്ല. ആളുകളൊക്കെ തിരികെ പോകുന്നത് കണ്ടിട്ട് നമ്മൾ വിചാരിച്ച് ഈ മര്യനാട് തീരം വരെ ഒന്ന് വന്ന് നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാണ്. അപ്പോൾ മറ്റു കടപ്പുറങ്ങളിലൊക്കെ മീനൊക്കെ വളരെ കുറവാണ്. കാറ്റും മഴയും കാരണം ആരും പണിക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞ് വരുന്ന വഴിയിലൊക്കെ നമ്മൾ ചോദിച്ച് എന്തെങ്കിലും മീനുകളൊക്കെ കിട്ടുമെന്ന്. അപ്പോഴാണെങ്കിൽ കുറേ ആളുകളൊക്കെ പറഞ്ഞ് ആരും പണിക്ക് പോയിട്ടില്ല. അപ്പോൾ ഞാൻ വണ്ടി വന്നപ്പോഴത്തേക്കും വിചാരിച്ച് ഇവിടെ കയറി ഒന്ന് നോക്കാം. യഥാർത്ഥത്തിൽ നമ്മൾ പെരുമാതുറ പോകാൻ വന്നതാണ്. അപ്പോൾ അങ്ങനെ മര്യനാട് കടപ്പുറത്ത് വന്നപ്പോൾ കുറേ കൂട്ടങ്ങൾ കണ്ട് ആദ്യം തന്നെ നമ്മൾ നേരെ ചെന്നത് ഈ ഞണ്ടിൻ്റെ ലേലവിളി കഴിഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ നോക്കിയപ്പോൾ കുറേ ഞണ്ടൊക്കെ അങ്ങനെ ലേലവിളി കഴിഞ്ഞ് അവിടെ കിടപ്പുണ്ട്. അപ്പോൾ വീണ്ടും അപ്പുറത്തെ സൈഡൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഒരുപാട് ആളുകളൊക്കെ കൂട്ടം കൂടി നിൽക്കുന്നു. മീനുകളില്ലാത്ത പക്ഷേ എന്താണ് ഇത്രയും തിരക്കാണെന്ന് നമ്മൾ നോക്കാൻ നമ്മൾ അപ്പോൾ മീൻ എന്താണെന്ന് ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ഊളി മീനാണ്.
അങ്ങനെ നോക്കിയപ്പോൾ കുറച്ച് മീനുകളുടെ ലേലം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ചീലാവ്, നെടുവ, കൊടുവ അങ്ങനെയൊക്കെ പറയത്തില്ലേ, അതിൻ്റെ വേറൊരു ഐറ്റം ഊളി എന്ന് പറയുന്ന മീനാണ് ഇവിടെ ലേലവിളി നടക്കുന്നത്.
നാല് ഇരുന്നൂറ്, നാലായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്, നാല് മുന്നൂറ്, നാനൂറ്, നാല് നാനൂറ്, നാലായിരത്തി നാനൂറ് രൂപ, നാനൂറ്, നാല് നാനൂറ് പറയ്ക്ക്.
അങ്ങനെ കുറച്ച് ഊളിമീൻ്റെ ലേലവിളിയാണ് ഇവിടെ നടന്നത്. നാലായിരത്തി നാനൂറ് രൂപയ്ക്കാണ് ആ ഊളിമീൻ കൊടുത്തത്. അപ്പോൾ വേറൊരു കാര്യം എന്താന്ന് പറഞ്ഞാൽ വേറെ കടപ്പുറങ്ങളിലൊന്നും മീനുകളില്ലായിരുന്നു. പക്ഷേ ഈ കടപ്പുറത്ത് കുറച്ച് മീനുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്തിനി നോക്കാൻ പോകുന്നത് ഒരു കുട്ട കൊഴിയാള മീനിൻ്റെ ലേലവിളിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
നാല് നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, നാല് എഴുന്നൂറ്, നാലായിരത്തി എഴുന്നൂറ്, എണ്ണൂറ്, നാല് എണ്ണൂറ്, നാലായിരത്തി എണ്ണൂറ് രൂപ, എണ്ണൂറ്, നാല് എണ്ണൂറ് പറഞ്ഞതാണ്, നാല് എണ്ണൂറ്, നാലായിരത്തി എണ്ണൂറ് രൂപ. അയ്യ അളിയ ഇങ്ങനെ പറക്കവാ.
അങ്ങനെ നാലായിരത്തി എണ്ണൂറ് രൂപയ്ക്കാണ് ആ ഒരു കുട്ട കൊഴിയാള മീൻ ലേലത്തിൽ കൊടുത്തത്. അപ്പോൾ മറ്റു കടപ്പുറങ്ങളിൽ മീനില്ലാത്തത് കാരണം ഇത് വലിയൊരു വിലയായിട്ടൊന്നും തോന്നുന്നില്ല കേട്ടോ. കാരണം ഫ്രഷ് മീനാണ്, തട്ടുമടിക്കുള്ള മീനാണ്. അപ്പോൾ ഈ വില അനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ വലിയൊരു വിലയാണെന്ന് ഇന്നത്തെ ഒരു സിറ്റുവേഷനിൽ നമുക്ക് പറയാൻ പറ്റത്തില്ല.
നാലായിരത്തി അഞ്ഞൂറ് രൂപ, നാലഞ്ഞൂറ്, അറുന്നൂറ്, നാല് എഴുന്നൂറ്, നാല് എഴുന്നൂറ്, നാലായിരത്തി എഴുന്നൂറ് രൂപ, നാല് എഴുന്നൂറ്, നാലായിരത്തി എഴുന്നൂറ് കൂട്ടിയുണ്ടാ, നാല് എഴുന്നൂറ്, അളിയ നാല് എഴുന്നൂറ് കൂട്ടി, നാല് എഴുന്നൂറ് മാറ്റിക്കാണ്.
അങ്ങനെ രണ്ടാമത് കൊണ്ടുവന്ന ഒരു കുട്ട കൊഴിയാള മീൻ നാലായിരത്തി എണ്ണൂറ് രൂപയ്ക്കാണ് ലേലത്തിൽ കൊടുത്തത്. അപ്പോൾ വീണ്ടും ഈ മീനൊക്കെ എവിടെ നിന്നാണ് കൊണ്ടുവന്നതെന്ന് നോക്കാനായിട്ട് നമ്മൾ വള്ളത്തിൻ്റെ അടുത്ത് പോയപ്പോഴേ രണ്ട് വള്ളത്തിൽ വലിയ ബോക്സ് നിറയെ ഈ കൊഴിയാള മീൻ അവർക്ക് കിട്ടിയതിന് ശേഷം ഐസൊക്കെ ഇട്ടിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ സൈഡ് ഒരു വള്ളമുണ്ട്, ഇനി വീണ്ടും അപ്പുറം സൈഡ് ഒരു വള്ളമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം കാറ്റുമഴ കാരണം ആരും പണിക്കൊന്നും പോയിട്ടില്ല. പക്ഷേ രണ്ട് വള്ളം നിറയെ തട്ടുമടിക്ക് കൊണ്ടുവന്ന മീനൊക്കെ അവരുടെ ഐസ് ബോക്സിലാക്കി നിറയെയാണ് അവർ കൊണ്ടുവന്നത്. മര്യനാട് കടപ്പുറത്ത് രാവിലെ ഒരു ഏഴര മണിക്കുള്ള ഒരു കാഴ്ചയാണ്. ശനിയാഴ്ച രാവിലെ ഏഴര മണിക്കുള്ള ഒരു കാഴ്ചയാണ്. അപ്പോൾ നമ്മുടെ മര്യനാട് കടപ്പുറത്ത് വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്. അതായത് വള്ളത്തിലുള്ള ഫ്രഷ് മീനുകൾ മാത്രമല്ല, വേറെയും നമുക്ക് വെളിയിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന മീനൊക്കെ ഒരു സൈഡിലാക്കി ഒരു സെക്ഷനാണ്, രണ്ട് രണ്ട് സെക്ഷനാക്കിയാണ് വച്ചിട്ടുള്ളത്. ഒരു സൈഡ് പല വെറൈറ്റി ആയിട്ടുള്ള മീനൊക്കെ അപ്പുറത്തെ സൈഡൊക്കെ വച്ചിരിപ്പുണ്ട്. അത് വേറൊരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ഈ വീഡിയോ ഒക്കെ കണ്ടതിന് ശേഷം ഇനി രണ്ടാമത് ഞാൻ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു വീഡിയോ കൂടെ കാണുക. അപ്പോൾ ഒരുപാട് കൂട്ടുകാർക്ക് ഉപകാരപ്പെടും. കാരണം മറ്റുള്ള കടപ്പുറങ്ങളിലൊക്കെ മീൻ കിട്ടാതെ വരുന്ന ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഈ മര്യനാട് കടപ്പുറം നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ കണ്ട ഈ വലിയ വലിയ പെട്ടി നിറയാണ്. പക്ഷെ ഇന്നത്തെ ദിവസം ഈ ഇവർക്ക് ഏതായാലും നല്ലൊരു പൈസയൊക്കെ കിട്ടാനായിട്ട് ചാൻസ് കൂടുതലാണ്. വേറെ ഒരു വള്ളങ്ങളിലും മീനില്ല. കാറ്റും മഴയും എല്ലാം തരണം ചെയ്ത് അവർ കൊണ്ടുവന്ന ഈ മീനിന് അവർക്ക് തക്കതായ പ്രതിഫലം കിട്ടുന്നുണ്ട് എന്നാണ് ഇന്നത്തെ ഒരു സിറ്റുവേഷനിൽ ഞാൻ പറയുന്നത് കേട്ടോ. കാരണം മറ്റു കടപ്പുറങ്ങളിൽ മീനില്ല. നമ്മൾ കുറേ കടപ്പുറങ്ങളിലൊക്കെ പോയതിന് ശേഷമാണ് അവസാനമാണ് ഈ കടപ്പുറത്തോട്ട് വന്നത്. അപ്പോൾ പെരുമാതുറ ഇപ്പോൾ വള്ളങ്ങളൊന്നും അടുപ്പിക്കാൻ കൊടുക്കുന്നില്ല. കാരണം കടൽ ക്ഷോഭവും അതുപോലെ അവരുടെ ഹാർബറിലോട്ടൊന്നും കയറാൻ പറ്റാത്ത ഒരു സ്ഥിതി കാരണം എല്ലാ വള്ളക്കാരും ഇപ്പോൾ പോയിരിക്കുന്നത് കൊല്ലം കൊല്ലം കടപ്പുറത്താണ്. കൊല്ലം ഹാർബറിലാണ് ഇപ്പോൾ ഈ പെരുമാതുറയിലുള്ള വള്ളങ്ങളൊക്കെ അവിടെയാണ് പണിക്ക് പോകുന്നതെന്ന് കുറച്ച് ആളുകൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.